ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയാനന്ദൻ തളിപ്പറമ്പ്. വ്യാഴരാശി മാറ്റം പത്തിലും പതിനൊന്നിലും സഞ്ചരിക്കുമ്പോൾ കന്നിക്കൂറായ ഉത്രം മുക്കാലത്തം ചിത്രാര നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വ്യാഴരാശി മാറ്റം പത്താം കൂറിൽ മിഥുനം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. ഒമ്പതാം കൂറായ ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനമായ പത്താം കൂറിലേക്കും തുടർന്ന് പതിനൊന്നാം കൂറിലേക്കും പകർന്ന് സഞ്ചരിക്കുമ്പോൾ ഒരു വർഷത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ കന്നിക്കൂറുകാർക്ക് ഉണ്ടാവുക. എങ്കിലും ഇപ്രാവശ്യത്തെ വ്യാഴം കൂടുതൽ നേട്ടങ്ങൾ കിട്ടാവുന്ന തരത്തിലാണ് അനുഭവത്തിൽ വരിക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ ഒന്നാം തീയതി വരെ ഒരു വർഷവും പതിനാറ് ദിവസവും വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ നാല് വരെ ഈ വ്യാഴം കന്നിക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിൽ വക്രബലത്തിൽ ചാടി സഞ്ചരിക്കുകയും അതും കർക്കിടകം രാശിയിലായതിനാൽ ഉച്ചബലത്തിലാണ്. അതീവ ഭാഗ്യനേട്ടങ്ങൾ ഈ കന്നിക്കൂറുകാർക്ക് കൈവന്നിരിക്കും. പിന്നീട് വക്രത്തിൽ പത്താം കൂറിൽ തുടർന്ന് സഞ്ചരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് പതിനൊന്നാം കൂറിൽ കർക്കിടകം രാശിയിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെട്ട ജീവിതവും തൊഴിലിൽ ഉന്നത സ്ഥാനവും ലഭിക്കും. ഒക്ടോബർ പതിനെട്ട് മുതൽ ജീവിത നിലവാരം ഇവർക്ക് ഉയരുന്നതാണ്. ഇടപാട് മറ്റ് ക്രയവിക്രയങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാകുന്നു. കൊടുക്കൽ വാങ്ങൽ ശ്രദ്ധിക്കുക. പണം കടം കൊടുത്താൽ കിട്ടാത്ത തരത്തിലുള്ള അനുഭവവും ഉണ്ടായേക്കാം. തൊഴിലിൽ പുതിയ മാറ്റമോ പുതിയ തൊഴിൽ തേടുന്നവർക്കോ ഒക്ടോബർ പതിനെട്ട് മുതൽ ഗുണകരമായ കാലമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നേടാൻ സാധിക്കും. ജോലി ചെയ്യുന്നവർക്ക് തടസ്സങ്ങളോ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറോ മെയ് പതിനാലിന് ശേഷം സംഭവിച്ചേക്കാം. എന്നാൽ ഒക്ടോബർ പതിനെട്ട് മുതൽ തൊഴിലിൽ പ്രയാസങ്ങളില്ലാതെ നടക്കുന്നതുമാണ്.
സാമ്പത്തിക നഷ്ടങ്ങളെല്ലാം നികത്താനും കൂടുതൽ വരുമാനവും ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും കൂടുതൽ ആദായം ലഭിക്കുന്നതാണ്. പിതൃഗുരുക്കന്മാരുടെ വിദ്വേഷവും സ്നേഹവും നഷ്ടപ്പെട്ടേക്കാം. ഭാഗ്യതടസ്സങ്ങളും വന്നേക്കാനിടയുണ്ട്. ചില സാമ്പത്തിക പ്രയാസങ്ങളും മറ്റു തരത്തിലുള്ള നഷ്ടങ്ങളും ഉണ്ടായേക്കാം. സർക്കാർ സ്ഥാനത്ത് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിച്ച് പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. സ്ഥാനഭ്രംശമോ പേരുദോഷം ഉണ്ടാകാനോ സാധ്യതയുണ്ട്. എന്നാൽ വക്രബലം സംഭവിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട തരത്തിലുള്ള കാര്യഗുണവും ഉദ്ദേശിച്ച കാര്യവും സഫലമാകുകയും തൊഴിൽ മറ്റ് പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് സ്ഥാനഗുണവും പദവിയും കൂടുതൽ സാമ്പത്തികമായ നേട്ടങ്ങളും കുടുംബസൗഖ്യവും എല്ലാം വന്നു ചേരുന്നതുമാണ്. കുറച്ച് മനപ്രയാസമൊഴിച്ചാൽ ഇപ്രാവശ്യത്തെ വ്യാഴമാറ്റം ഏറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെ വക്രബലത്തിൽ പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാഴരാശിമാറ്റം എല്ലാ തരത്തിലും ദോഷാനുഭവങ്ങൾ കുറഞ്ഞ് ഗുണാനുഭവങ്ങൾ കൂടുതൽ കൈവരിക്കുന്ന കാലമാണ് ഉത്രം മുക്കാലത്തം ചിത്രാര നക്ഷത്രക്കാരായ കന്നിരാശിക്കൂറുകാർക്ക് കൈവന്നിരിക്കുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് രാശി നക്ഷത്രക്കാരുടെ ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. പുതിയ വീഡിയോ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.